അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഹജ്ജിനൊരുങ്ങിയാൽ എന്താ? പ്രായമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഹജ്ജും ഉംറയും എന്നത്. ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് ഹജ്ജും ഉംറയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സാമ്പത്തിക ശേഷിയുള്ള ആളാണെങ്കിൽ അവന് ഹജ്ജും ഉംറയും നിർബന്ധമായി. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്നത് എപ്പോഴാണ്? എല്ലാ ബാധ്യതകളും വീടിയിട്ട്. എന്ത് ബാധ്യത? കുട്ടിനെ കെട്ടിക്കണ ബാധ്യത, കുട്ടീനെ മകളെ കെട്ടിക്കണ ബാധ്യത, വീടുണ്ടാക്കുന്ന ബാധ്യത, മക്കൾക്ക് വീടുണ്ടാക്കുന്ന ബാധ്യത. എല്ലാ വീടി 60ഉം 70ഉം വയസ്സായിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പലരും ഹജ്ജിന് പോകുന്നത്. ഇതാണോ വേണ്ടത്? അതല്ല. ആരോഗ്യമുള്ള സമയത്താണ് നമ്മൾ ഹജ്ജ് ചെയ്യേണ്ടത്. സാമ്പത്തികം എന്നത് പലർക്കും തടസ്സങ്ങളല്ല, പക്ഷേ അനാവശ്യമായ തടസ്സങ്ങൾ ഹജ്ജിന്റെ കാര്യത്തിൽ ഉണ്ടാക്കി തീർക്കുന്നു എന്ന് മാത്രം. വലിയൊരു സമ്പത്തുണ്ടായിക്കൊള്ളണമെന്നില്ല ഹജ്ജ് ചെയ്യാൻ, അത് നമ്മൾ മനസ്സിലാക്കണം. കുറഞ്ഞ സമ്പത്ത് മതി. ഈ വർഷമെല്ലാം ഹജ്ജിന് പോയ, നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകൾ വളരെ പ്രയാസപ്പെട്ടതായി നമുക്ക് അറിയാൻ സാധിച്ചു. പ്രത്യേകിച്ച് പ്രായം ചെന്ന ആളുകൾ, സ്ത്രീകൾ, ഇവരൊക്കെ വല്ലാതെ കഷ്ടപ്പെട്ടതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഹജ്ജ് ഉംറയൊക്കെ ആരോഗ്യമുള്ള സമയത്ത് സ്വന്തമായി എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ കാര്യങ്ങളാണ്. അത് അതിൻ്റെതായ സമയത്ത് തന്നെ നമ്മൾ ചെയ്യുക. എല്ലാം ബാധ്യതകൾ വീടിയിട്ട് എന്നതിലേക്ക് മാറി നിൽക്കാതെ തനിക്ക് ഹജ്ജ് നിർബന്ധമായോ എന്ന് ഓരോരുത്തരും സ്വയം ചിന്തിച്ച് മനസ്സിലാക്കുക. അവനവന്റെ സാമ്പത്തിക സ്ഥിതിയാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും ഹജ്ജിന് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ മാനസികപരമായും ശാരീരികമായും സാമ്പത്തികമായും ഒരുങ്ങുക എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഹജ്ജ് ഉംറയും നിർബന്ധമാക്കാൻ ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഹജ്ജ് ഉംറ എന്നുള്ളത് ഒരു സാമൂഹിക ബാധ്യതയായി വരും, ഫർള് കിഫായയായി വരും, അതല്ലെങ്കിൽ ഫർള് ഐനായിട്ട് വരും, അതല്ലെങ്കിൽ തത്തവ്വായി സുന്നത്തായിട്ട് വരും. ഫർള് കിഫായ എന്താണ്? എല്ലാ ആളുകളുടെയും പേരിലാണ് ഫർള് കിഫായി വരിക. അതെന്തിനു വേണ്ടിയാണ്?
കഅബ എന്നുള്ളത് ഇഹ്യാ ചെയ്യണ എപ്പോഴും അവിടെ ആളുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കുക. അത് ആ നിലക്ക് എന്താകും? ഫർള് കിഫായാണ് എല്ലാ സ്വതന്ത്രരായ മുഅ്മിനീങ്ങളുടെ പേരിലും മുസ്ലിമീങ്ങളുടെ പേരിലും. എന്നാൽ ഫർള് ഐനെപ്പോഴാണാകുന്നത്? അത് ഓരോ വ്യക്തിക്കാണ്. അത് ഒറ്റ തവണ മാത്രമേ ഹജ്ജും ഉംറയും ചെയ്യൽ നിർബന്ധമുള്ളൂ. അതാർക്കാണ്? എല്ലാ മുസ്ലിമീങ്ങളായ സ്വതന്ത്രരായ സാധ്യമായ സാമ്പത്തികമായും ശാരീരികമായും യാത്രാപരമായും സൗകര്യങ്ങളുള്ള എല്ലാ ആളുകളും. ഇനി കഴിവ് എന്നുള്ളത് രണ്ട് ഇനം ആണ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്തിതാഅത്തും ബിനഫ്സിഹി, സ്വയം അതിന് സാധിക്കുക എന്നുള്ളത്. മറ്റൊന്ന് ഇസ്തിതാഅത്തും ബിഗൈരിഹി, മറ്റുള്ളവരെ കൊണ്ട് സാധ്യമാകുക എന്നുള്ളത്. എന്നാൽ ഇസ്തിതാഅത്തും ബിനഫ്സിഹി എന്നുള്ളത് ആറ് കാര്യങ്ങൾ അതിൽ പെടുന്നുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അഥവാ സ്വന്തമായി ഒരാൾക്ക് ഹജ്ജ് നിർബന്ധമാകണമെങ്കിൽ ആറ് കാര്യങ്ങൾ വേണം എന്നർത്ഥം. ഒന്നെന്താണ്? പോകാനുള്ള കാര്യങ്ങളെല്ലാം എത്തിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആ പോകുന്നതിന് മുന്നോടിയായിട്ട് എന്താണ്? താൻ സാമ്പത്തിക ചെലവ് എടുത്തുകൊണ്ട് ചിലവിന് കൊടുക്കൽ ആരൊക്കെല്ലാം നിർബന്ധമുണ്ടോ അവർക്കുള്ള എല്ലാ സാമ്പത്തിക ശേഷിയും ഉണ്ടായിരിക്കുക. താൻ ഹജ്ജ് ഉംറയും കഴിഞ്ഞ് വരുന്നത് വരെയുള്ളത്, അതിനപ്പുറത്തേക്കില്ല എന്നർത്ഥം. ഇന്നത്തെ നിലക്ക് ഹജ്ജ് ഉംറകളൊക്കെ മുഹറം പറക്കലോടുകൂടി അവസാനിക്കുന്നു. അപ്പൊ ആ മുഹറം ആകുന്നത് വരെയുള്ള തന്റെ ഭാര്യ, തന്റെ മക്കൾ, തന്റെ ഉമ്മ, തന്റെ കീഴിലാണ് ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ട എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും സാമഗ്രികൾക്കെല്ലാം ഒരുക്കി കൊടുത്ത് അതിനുള്ള സമ്പത്ത് ഉണ്ടെങ്കിൽ അവൻ ഹജ്ജിന് പോകണം എന്നർത്ഥം. ഹജ്ജിന് ശേഷം പോയി ഹജ്ജ് കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ളത് ബാധകം അല്ല എന്നർത്ഥം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഒരു യാത്രാ സംഘത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴാണ്, ആർക്കാണ് വേണ്ടത്? അത് മക്കയ്ക്ക് വെളിയിലുള്ള ഒരാളാണെങ്കിലാണ്. നമ്മളെ സംബന്ധിച്ച് സ്വാഭാവികം വരും. ഇനി മക്കയിലുള്ള ഒരാളാണെങ്കിൽ, മക്ക ആ പരിസര പ്രദേശങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ അവന് സ്വന്തമായി നടക്കാനോ അതിന് സാധിക്കില്ല എന്നിരിക്കുക. അങ്ങനത്തെ ഒരാളാണെങ്കിൽ അതിന് സഹായി വേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരാളെത്തിക്കണം വേണം എന്നർത്ഥം. മൂന്നാമത്തെ കാര്യം എന്താണ്? കൗലുസാദി വൽ മുഅ്നത്തി വർറാഹിലത്തി ഫാളിലത്തിൻ അൻ ദൈനിഹി വ മസ്കനിഹി എന്നർത്ഥം. അപ്പൊ അവൻ പോകാനുള്ള ചെലവും കാര്യങ്ങളും അതേപോലെ അവന്റെ യാത്രാ സംബന്ധമായ മറ്റുള്ള വിഷയങ്ങൾ എല്ലാത്തിലും കടങ്ങൾ ഒഴിവാകുക എന്നുള്ളതാണ്. അപ്പൊ കടമായിക്കൊണ്ട് എന്തില്ല, ഹജ്ജ് ഉംറ ചെയ്യേണ്ടതില്ല എന്നർത്ഥം. അപ്പൊ ആ കടങ്ങളൊക്കെ വീട്ടിയിട്ട് അവന് വല്ല കടങ്ങളും ഉണ്ടെങ്കിൽ ബാധ്യതകളും ഉണ്ടെങ്കിൽ അതെല്ലാം വീട്ടിയിട്ട് ബാക്കിയുള്ള പണം കൊണ്ടാണ് അവൻ ഹജ്ജ് ഉംറക്ക് പോകേണ്ടത് എന്നർത്ഥം. നാലാമത്തെ കാര്യം എന്താണ്? അവന്റെ യാത്രാ സംബന്ധമായ വഴികളെല്ലാം ക്ലിയർ ആയിരിക്കുക എന്നർത്ഥം. അപ്പൊ പാസ്പോർട്ട് എടുക്കണം, വിസ കിട്ടണം, അപ്പൊ സർക്കാർ മുഖേനയാണ് പോകുന്നത്. അപ്പോൾ അവൻ അപേക്ഷ കൊടുക്കണം, അപേക്ഷ എടുത്ത് നറുക്കെടുപ്പിൽ കിട്ടണം. ഇതൊക്കെ പോകാനുള്ള വഴി മാർഗങ്ങൾ ക്ലിയർ ആവുക എന്നുള്ളതാണ്. അതിന് വേണ്ട സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ റെഡി ആയിരിക്കണം എന്നർത്ഥം. അപ്പൊ അത് ഇരിക്കണം. ഇപ്പൊ ഒരാൾക്ക് വിമാനത്തിൽ പോകാൻ കഴിയില്ല, അതിന് പ്രയാസമുണ്ട്, യാത്രാ പ്രയാസങ്ങളുണ്ട്, അവർക്ക് ഹജ്ജ് എന്തില്ല, നിർബന്ധമില്ല. ഇന്നത്തെ കാലത്ത് വിമാനത്തിലാണല്ലോ പോകുന്നത്, എന്നാ നടന്നു പോയി കൂടെ എന്ന് ചോദിക്കും. നടന്നു പോയി നമ്മുടെ കേരളത്തിൽ നിന്ന് നടന്ന് മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നുള്ളത് അതൊരു പ്രായോഗികരമായ കാര്യങ്ങൾ അല്ല. ഏതോ ഒരാൾ നടന്നു പോയി എന്നുള്ളത് മറ്റൊരു വിഷയം. എന്നാൽ സാധാഗതിയിൽ അത് സാധ്യമല്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്, ഇത് വിമാന യാത്രയാണല്ലോ ഉള്ളത്, അങ്ങനത്തെ ആളാണെങ്കിൽ, അത് പറ്റാത്ത ആളാണെങ്കിൽ അവർക്ക് എന്തില്ല, ഹജ്ജ് നിർബന്ധമില്ല എന്നർത്ഥം. എന്നാൽ സ്ത്രീകളോ അവൾ തനിച്ച് ഹജ്ജിന് ഉംറക്കും പോകാൻ പാടില്ല എന്നർത്ഥം. സ്ത്രീകൾ പോകേണ്ടത് ആരെ കൂടിയാണ്? ഒന്നുക്ക് അവരുടെ ഭർത്താവ്, അതല്ലെങ്കിൽ ഉപ്പ, അതല്ലെങ്കിൽ സഹോദരൻ, ഇങ്ങനത്തെ ആളുകളുടെ കൂടിയായിരിക്കണം. അവരെ കിട്ടിയില്ല എന്ന് വെക്കുക, അപ്പൊ ഭർത്താവ് പോരുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയി, അങ്ങനെ ആരും ഇല്ല എങ്കിൽ ഒരു കൂട്ടം സ്ത്രീകൾക്ക് വിശ്വസ്തരായ മൂന്നോ നാലോ അഞ്ചോ സ്ത്രീകൾ കൂടി അവർക്ക് പോകാം എന്നർത്ഥം. അത് വിശ്വസ്തരായിരിക്കണം എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അത് ഏറ്റവും ചുരുങ്ങി എത്ര ആളുകളാണ്? രണ്ട് സ്ത്രീകളല്ല പോകേണ്ടത്, ചുരുങ്ങിയത് 3 ആളുകളെങ്കിലും വേണം എന്നർത്ഥം. ഇത് തന്നെ ആർക്കാണ്? നിർബന്ധമായ ഹജ്ജിനാണ് കേട്ടോ, നിർബന്ധമായ ഉംറക്കാണ്. നിർബന്ധമല്ലാത്തതിൽ അവർ പോകാൻ പാടില്ല എന്നർത്ഥം. കാരണം വെച്ചാല് സ്ത്രീകൾ ഹജ്ജ് ഉംറ നിർബന്ധമാണല്ലോ. അപ്പൊ ഇതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണ്? ഖുവ്വത്തുൽ ബദൻ എന്നുള്ളതാണ്.
ശാരീരികരമായി അവൻ യോഗ്യനായിരിക്കുക എന്നുള്ളതാണ്. ശാരീരികമായി യോഗ്യനായിരിക്കണം. അപ്പൊ എന്താണ്? രോഗിയാണ്, പറ്റില്ല, മറ്റുള്ള എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ അന്ധനാണ്, സാമ്പത്തിക ശേഷിയുണ്ട്, ആരോഗ്യമുണ്ട്, അന്ധനാണ്, അവനൊരാള് കൂടി കൂട്ടണ്ടേ? ആ കൂട്ടുമ്പോൾ അവന്റെ ഹജ്ജിന്റെ ചെലവ് വഹിക്കണ്ടേ? അവനെ കൊണ്ടുപോകുന്നതിന് വാടക എന്നുള്ളതിൽ അവൻ എന്തെങ്കിലും കൂലി കൊടുക്കണ്ടേ? ഇതൊന്നുമില്ലാത്തൊരു അന്ധനാണെങ്കിൽ അവന് ഹജ്ജ് നിർബന്ധമില്ല. അപ്പൊ അന്ധനാണെങ്കിൽ അവൻ ആളാവശ്യമുണ്ട് എങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവന് ഹജ്ജ് നിർബന്ധമാവുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം എന്താണ്? ഈ മേൽ പറയപ്പെട്ട എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മൾ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ഇതിനൊക്കെ സാധ്യമാവുക എന്നുള്ളതാണ്. ഇത് ഒന്ന് പ്രയാസപ്പെട്ടു, ഉദാഹരണത്തിന് ഒരാൾക്ക് പോകാൻ പാസ്പോർട്ട് കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടിയാണ്, സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. പാസ്പോർട്ട് ഇല്ല, കിട്ടിയില്ല, നിർബന്ധമില്ല. അതല്ലെങ്കിൽ നറുക്കെടുപ്പ് എല്ലാ കൊല്ലം ഇങ്ങനെ കൊടുക്കുന്നു, അവന് കിട്ടുന്നില്ല, പോകൽ നിർബന്ധം ഇല്ല എന്നർത്ഥം. അതാണ് ആറാമത്തെ കാര്യം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി മറ്റൊരു കാര്യം ഏതാണ്? ഇസ്തിതാഅത്തുൻ ബിഗൈരിഹി എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മറ്റേത് സ്വയം ഹജ്ജ് ചെയ്യാൻ നിർബന്ധമായ എന്ന കാര്യങ്ങളാണ്. ഇത് ഇനി പറയാൻ പോകുന്ന കാര്യം സ്വയം ഹജ്ജിന് പോകാൻ കഴിഞ്ഞിട്ടില്ല, അതിൽ കഴിയുകയില്ല, അങ്ങനത്തെ ആളുകൾക്ക് സംബന്ധിച്ചുള്ളതാണ്. അത് ഒന്നാമത് എന്താണ്? ഒന്നാമത്തത് അജിസുൻ നുസ്കി ബി നഫ്സിഹി, സ്വന്തമായി പോയി ഹജ്ജ് ഉംറ ചെയ്യാൻ അവന്റെ ശരീരം കൊണ്ട് അവന് സാധ്യമല്ല. ഒന്നൊക്കെ എന്തായിരുന്നു? അവന് വാർദ്ധക്യം ബാധിച്ചു, അതല്ലെങ്കിൽ എന്തായി, രോഗമായി മറ്റേ കിടപ്പിൽ രോഗമായി, ഒരു നിലക്കും അവന് ചികിത്സിച്ച് ഭേദമായി ഹജ്ജിന് ഉംറക്കും പോകാൻ സാധിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. അങ്ങനത്തെ ഒരാളാണെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ പണം കൊടുത്തുകൊണ്ട് മറ്റൊരാളെ ഹജ്ജിനും ഉംറക്കും പറഞ്ഞയക്കണം ഇവന് പകരമായിട്ട്. അവൻ അതിന് കാശ് കൊടുക്കണം. അപ്പൊ അവന് കയ്യിൽ സാമ്പത്തിക ശേഷി ഉണ്ട്. അങ്ങനെ വന്നാലാണ്. സാമ്പത്തിക ശേഷി ഇല്ല എങ്കിലോ, ഒരാള് വാർദ്ധക്യം ബാധിച്ച ഒരാളുണ്ട്, ഒരു ഉമ്മയുണ്ട്, ഒരു നിലക്കും ഹജ്ജിനും ഉംറയും ശരി പോകാൻ സാധിക്കില്ല, സമ്പത്തുമില്ല. അങ്ങനത്തെ ഒരാളെ കൊണ്ട് മകന് വേണമെങ്കിൽ ഉമ്മാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം. ഉമ്മായുടെ സമ്മതം വാങ്ങിക്കൊണ്ട് ഉമ്മ ഹജ്ജ് ചെയ്തിട്ടില്ല എങ്കിൽ, ഉപ്പ ഹജ്ജ് ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് പണം കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കാം. അത് വേറെ ആർക്കെങ്കിലും മക്കൾക്ക് ചെയ്യാം. സാമ്പത്തിക ശേഷി ഇല്ലാത്ത കിടപ്പിലായ ഉമ്മ ഹജ്ജ് ചെയ്തിട്ടില്ല എങ്കിൽ മക്കൾക്ക് പണം കൊടുത്ത ഒരാളെ പറഞ്ഞേക്കാം. നിർബന്ധമല്ല, അത് സുന്നത്താണ് എന്നർത്ഥം. ഇവിടെ എന്തുണ്ട്? ഈ പോകുന്ന ആൾക്ക് വേണ്ട ചെലവും കാര്യങ്ങളൊക്കെ ഒരു വഴിക്കുകയും വേണം. ഇനി പിന്നെ രണ്ടാമത്തത് എന്താണ്? മരണപ്പെട്ടു പോയ ആൾ, ഒരാള് പക്ഷെ മരണപ്പെട്ടു പോയി, അദ്ദേഹം ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരാളാണെങ്കിൽ അദ്ദേഹത്തിനാണെങ്കിലോ എല്ലാവിധ സാമ്പത്തിക ശേഷിയും ഉണ്ട് താനും. അങ്ങനത്തെ ആളാണെങ്കിലോ എന്താ വേണ്ടത്? നമ്മൾ മനസ്സിലാക്കുക, അവന്റെ അനന്തരമായ സമ്പത്തിൽ നിന്ന് ഹജ്ജ് ഉംറക്ക് വേണ്ട ചെലവ് മാറ്റി വെച്ചിട്ടായിരിക്കണം അവന്റെ സമ്പത്ത് ഓഹരി വെക്കേണ്ടത്, മക്കളും അനന്തരാവകാശികളും ഒക്കെ ഓഹരി വെച്ചെടുക്കേണ്ടത്. അത് നിർബന്ധമാണ് എന്നർത്ഥം നമ്മൾ മനസ്സിലാക്കുക. ഇനി മരണപ്പെട്ടു പോയ ആൾക്ക് സമ്പത്തൊന്നും ഇല്ല എങ്കിലോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മക്കൾക്ക് വേണമെങ്കിൽ ഉപ്പായുടെ പേരിൽ പണം ചെലവാക്കി ഹജ്ജ് ചെയ്യാം, അത് ബാധ്യത വീടുന്നതാണ് എന്നർത്ഥം. ഇനി മരണപ്പെട്ടു പോയ ഒരാൾ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിച്ച ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ വസിയത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? മക്കൾക്കോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാം. അങ്ങനെ നിർവഹിച്ചാൽ ഹജ്ജും ഉംറയും വീടുന്നതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഹജ്ജ് ഉംറ എന്നുള്ളത് നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് തന്നെ ചെയ്യണം. പറ്റ വൃദ്ധരായതിനു ശേഷം, ആരോഗ്യം നശിച്ചതിന് ശേഷം നമ്മൾ ഹജ്ജിന് ഉംറക്ക് ഒരുങ്ങരുത്. അതിന് മുന്നോടിയായി തന്നെ നമ്മൾ ഒരുങ്ങണം. നമ്മൾ മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും നമ്മൾ ഒരുങ്ങിയാൽ ബാക്കിയുള്ള മാർഗങ്ങളെല്ലാം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. നമുക്കെല്ലാ ആളുകൾക്കും എത്രയും പെട്ടെന്ന് തന്നെ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.